നമസ്കാരം, ഫോർ ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ വൈവിധ്യത്തോടും ചരിത്രത്തോടുമുള്ള സംഘപരിവാറിന്റെ ശത്രുത വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. സ്വതന്ത്രവും മതനിരപേക്ഷവുമായ ഇന്ത്യയെ ഹിന്ദുത്വത്തിന്റെ ചട്ടക്കൂടിന് കീഴിലാക്കാൻ തുടർച്ചയായ ശ്രമമാണ് അവർ നടത്തുന്നത്. വിദ്യാഭ്യാസത്തിൽ മാത്രമല്ല, പൊതു ഇടങ്ങളിലും ഈ അന്ധ ഹിന്ദുത്വ പ്രചാരണം ശക്തമാവുകയാണ്. ഇത്തരം പ്രവണതകൾക്കെതിരെയൊന്നും യഥാർത്ഥ രീതിയിലുള്ള നടപടികൾ എടുക്കാത്തതാണ് ഇവയുടെ ആവർത്തനത്തിന് പിന്നിലുള്ള കാരണം. അത്തരത്തിൽ ഡൽഹിയിൽ വീണ്ടും സംഘപരിവാർ ഭീകരത പടരുകയാണ്. അക്ബർ റോഡിന്റെ പേരെഴുതിയ സൈൻ ബോർഡ് കറുത്ത പെയിന്റ് കൊണ്ട് മൂടുകയും അതിനു മുകളിൽ മഹാറാണ പ്രതാപിന്റെ ചിത്രം പതിപ്പിക്കുകയും ചെയ്തതിലൂടെ ചരിത്രത്തെ തിരുത്താനുള്ള സംഘപരിവാറിന്റെ ഗൂഢനീക്കം വീണ്ടും പുറത്തു വരികയാണ്. ഇന്നലെ രാത്രിയിലുണ്ടായ ഈ അതിക്രമം സംഘപരിവാറിന്റെ കരിനീക്കങ്ങൾക്ക് നീതിയില്ലാത്ത ഭരണകൂടം പ്രോത്സാഹനം നൽകുന്നതിന്റെ തെളിവാണ്. കശ്മീരി ഗേറ്റിലെ മഹാറാണ പ്രതാപിന്റെ പ്രതിമ നശിപ്പിച്ചതിന് പ്രതികാരമാണെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. സംഘപരിവാർ പ്രവർത്തകൻ അക്ബർ റോഡിലെ സൈൻ ബോർഡ് നശിപ്പിക്കുകയായിരുന്നു. മുമ്പും അക്ബർ റോഡിന്റെയും ഹുമയൂൺ റോഡിന്റെയും പേരുകളുള്ള ബോർഡുകൾ വികൃതമാക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തവണ ആക്രമണം നടത്തിയവരിൽ ഒരാൾ ഇതൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല എന്ന ഭീഷണി മുഴക്കിയതും ഏറെ ശ്രദ്ധേയമാണ്. സംഭവം നടന്ന ഉടൻ തന്നെ പോലീസ് സ്ഥലത്തെത്തി ബോർഡുകൾ പുനഃസ്ഥാപിച്ചെങ്കിലും പ്രതികളെ പിടികൂടാനുള്ള സജീവ നടപടികളൊന്നും കൈക്കൊണ്ടിട്ടില്ല. ഇത്തരം ആക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ സംരക്ഷിക്കുന്ന നിലപാട് തുടരുമ്പോൾ രാജ്യത്തെ ചരിത്രവും സംസ്കാരവും വ്യാജ രാഷ്ട്രീയ പ്രചരണത്തിനായി സംഘപരിവാർ തകർക്കുമെന്നത് വ്യക്തമാണ്. സംഘത്തിലെ അമിത് റാത്തോർ മഹാറാണ പ്രതാപിനെ അപമാനിക്കുന്നത് ഇന്ത്യ ഒരിക്കലും സഹിക്കില്ല എന്ന പരാമർശം നടത്തിയപ്പോഴും സമാനമായ സംഭവങ്ങളിൽ തന്നെ പ്രത്യക്ഷമായ ആക്രമണത്തിന് സംഘപരിവാർ മുന്നിട്ടിറങ്ങുന്നത് ഗൂഢലക്ഷ്യത്തോടെയാണെന്ന് വ്യക്തമാവുകയാണ്. ഡൽഹി പോലീസും സർക്കാർ സംവിധാനങ്ങളും ഇത്തരം പ്രവർത്തനങ്ങൾ കൂശാതെ തുടരാൻ അനുവദിക്കുന്നത് ഭാവിയിൽ കൂടുതൽ ആക്രമണങ്ങൾക്കുള്ള വഴിയൊരുക്കുമെന്നതിൽ സംശയമൊന്നുമില്ല.